ഉണ്ടായെന്ന് പറഞ്ഞാല് KSRTC ബസ്സിനെ വെട്ടിച്ചിട്ട് ഇതുണ്ട് പോരുന്നുണ്ട്. പിന്നെ കേട്ടോ സൗണ്ട് കേട്ട് ആ കുട്ടി തെറിച്ച് വീണു.
നല്ല സ്പീഡുണ്ടായിരുന്നു ബസ്?
ഓ, ആ ബസ് സ്പീഡ് ഉണ്ടായിരുന്നു.
ബസ് സ്പീഡുണ്ടായിരുന്നു.
നല്ല സ്പീഡിൽ തന്നെ KSRTC ബസ്സിനെ വെട്ടിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയുള്ളത്.
പരിക്കേറ്റ ആൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ടൊന്നും കാണാനില്ല. ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ.
നല്ല സ്പീഡിലായിരുന്നു വന്നിരുന്നത്.
ആ സ്പീഡിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടോ.
ആള് ഗൾഫ് പോയി. ബൈക്കാണ്. Scooter scooter scooter.
എന്നുവെച്ചാ ഇറങ്ങി വാ. ആരും തല്ലില്ല, പേടിച്ചിട്ട് പോരി. ഞാൻ വണ്ടിക്കുള്ള ആളാ, ഞാൻ കണ്ടല്ലേ. അല്ല, ഇതാണ് ഞാൻ എനിക്ക് ഞാൻ കാണിച്ചതാണ്. അല്ല, ഇതാരാണ്? അത് പറയണ്ട ആദ്യം. ഇതാരാ?
ഉണ്ടായെന്ന് പറഞ്ഞാല് KSRTC ബസ്സിനെ വെട്ടിച്ചിട്ട് ഇതുണ്ട് പോരുന്നുണ്ട്. പിന്നെ കേട്ടോ സൗണ്ട് കേട്ട് ആ കുട്ടി തെറിച്ച് വീണു.
ഇതന്നെ വണ്ടി. ഞാൻ വണ്ടി ഇരുന്ന ആളാ. അതിനാണ് ആ ചെങ്ങ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടും.
Valanchery നഗരമധ്യത്തിലൂടെ അപകടമുണ്ടാക്കി മിന്നൽ വേഗത്തിൽ ചീറിപ്പാഞ്ഞ സ്വകാര്യ ബസ് മുന്നിൽ പോയ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 3:15-ഓടെയായിരുന്നു സംഭവം. തൃശൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന അവാഫി എന്ന സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് അപകടമുണ്ടാക്കി നിരത്തിലൂടെ ചീറിപ്പാഞ്ഞത്.
ഉണ്ടായെന്ന് പറഞ്ഞാല് KSRTC ബസ്സിനെ വെട്ടിച്ചിട്ട് ഇതുണ്ട് പോരുന്നുണ്ട്. പിന്നെ കേട്ടോ സൗണ്ട് കേട്ട് ആ കുട്ടി തെറിച്ച് വീണു.
നല്ല സ്പീഡുണ്ടായിരുന്നു ബസ്?
ഓ, ആ ബസ് സ്പീഡ് ഉണ്ടായിരുന്നു.
ബസ് സ്പീഡുണ്ടായിരുന്നു.
നല്ല സ്പീഡിൽ തന്നെ KSRTC ബസ്സിനെ വെട്ടിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയുള്ളത്. കാര്യമായിട്ടൊന്നും കാണാനില്ല. ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ.
നല്ല സ്പീഡിലായിരുന്നു വന്നിരുന്നത്.
ആ സ്പീഡിൽ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടോ.
ആള് ഗൾഫ് പോയി. ബൈക്കാണ്. Scooter scooter scooter.
പലതവണ പല ആളുകളെ ഇടിക്കാൻ പോയ ബസ് ഒടുവിൽ വളാഞ്ചേരിയിലെത്തിയപ്പോൾ മുന്നിലുണ്ടായിരുന്ന സ്കൂട്ടർ യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ ആദവനാട് കുറുമ്പത്തൂർ സ്വദേശി എറത്തുപറമ്പിൽ ജാസറിന് സാരമായി പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ യുവാവിനെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്നുവെച്ചാ ഇറങ്ങി വാ. ആരും തല്ലില്ല, പേടിച്ചിട്ട് പോരി. ഞാൻ വണ്ടിക്കുള്ള ആളാ, ഞാൻ കണ്ടല്ലേ. അല്ല, ഇതാണ് ഞാൻ എനിക്ക് ഞാൻ കാണിച്ചതാണ്. ചവിട്ടേ പറഞ്ഞ.
അല്ല, ഇജാരാണ്? അത് പറഞ്ഞിട്ടാ മതി. ഇജാരാ? ഇജ വണ്ടി ആരാ? ഒരിക്കലും ഒരു കുഴപ്പമില്ല, ഒന്നും വിട്ടിക്കോളൂ. പെരും ബ്ലോക്കാണ്. എല്ലാ വണ്ടിയും റോങ് സൈഡ് കയറും. എയർ ഹോൺ അടിച്ച് എല്ലാവരും മാറ്റി. ഹോണടിയുടെ പേര് ഹോണടി. അതിൻ്റെ ബാക്കിൽ എല്ലാ വണ്ടികളും ഓടിക്കുന്നത്. ഇവിടെ KSRTC ചവിട്ടി ജസ്റ്റ് ഒരു ഇഞ്ച് ഗ്യാപ്പിൽ KSRTC നിർത്തി കൊടുത്താണ്. അതിൽ കയറി പിന്നെ അടുത്ത് വലിപ്പിക്കൽ ബൈക്കരൊക്കെ അടി തെറിച്ച് വീണു.
വണ്ടി എവിടെ നിന്ന്?
അവിടെ നിന്ന് ബൈക്ക് ഈ സൈഡിൽ ആ വളവിലുള്ള റോങ് സൈഡ് വണ്ടിയൊക്കെ ഇടിക്കാൻ വന്നാണ്.
അല്ല, ബൈക്ക് അവിടെ വരിക.
അപകടമുണ്ടാക്കുന്നതിനു മുൻപ് യാത്രയിലുടനീളം ബസ് അമിത വേഗതയിലും ഡ്രൈവറുടേത് അപകടകരമായ യാത്രയായിരുന്നു എന്ന് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു. സാഹസികമായ അപകടയാത്രയുടെ ദൃശ്യങ്ങൾ ഒരു യാത്രക്കാരൻ ചിത്രീകരിക്കുകയും ചെയ്തു. ബസ് സ്കൂട്ടറിലിടിക്കുന്ന ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് രോഷാകുലരായ നാട്ടുകാർ ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. തുടർന്ന് നാട്ടുകാർ ബസ് ഡ്രൈവറെയും ബസ്സും തടഞ്ഞുവെച്ച് valanchery പോലീസിനെ ഏൽപ്പിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.